ചരിത്രത്തിലാദ്യമായിട്ട് ഇന്ത്യക്ക് വേണ്ടി പാരാലിമ്പിക്സിൽ ഗോൾഡ് വാങ്ങിയ മുരളീകാന്തിൻ്റെ ബയോപിക്കാണ് ചന്തു ചാമ്പ്യൻ എന്ന സിനിമ. ആ സിനിമയിൽ വളരെ കുഞ്ഞുനാൾ തൊട്ട് തന്നെ മുരളീകാന്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ മെഡൽ നേടണമെന്നാണ്. എന്നിട്ട് അതിനുവേണ്ടി ഇവൻ ഗുസ്തി പഠിക്കാൻ ചേരുന്നുണ്ട്. പക്ഷേ അവനവിടെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഒരു ദിവസം ഗ്രാമത്തലവൻ്റെ മകനായിട്ട് ഗുസ്തി പിടിക്കാൻ വേണ്ടി ഒരു മത്സരം നടക്കുകയാണ്. അപ്പോൾ ഇവനെന്തായാലും തോക്കുമെന്ന് ഉറപ്പിച്ചിട്ടാണ് ഇവൻ്റെ ആശാൻ ഇവനെ ഗുസ്തി മത്സരത്തിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ അവിടെ ഒരു അട്ടിമറി നടക്കുന്നു. ഇവൻ അവൻ്റെ എഫേർട്ട് എടുത്ത് പോരാടി ഗ്രാമത്തലവൻ്റെ മകനെ തോൽപ്പിച്ചു. ഗ്രാമത്തലവനാകെ നാണക്കേടായി. അയാൾ ഗുണ്ടകളെ വിട്ടിട്ട് ഇവനെ തല്ലിക്കുകയാണ്. ഇവനിപ്പോൾ ഓടി രക്ഷപ്പെടുകയാണ്. മുരളീകാന്ത് ഓടി ഓടി ചെന്ന് കയറുന്നത് ഓടിക്കൊണ്ടിരുന്നൊരു ട്രെയിനിലാണ്. ആ ട്രെയിനിൽ ഇന്ത്യൻ പട്ടാളക്കാർ പോവാണ്. അപ്പോൾ അതിലൊരാളായിട്ട് ഇവന് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി. അപ്പോൾ അവൻ പറയുന്നുണ്ട്, നീ പട്ടാളത്തിൽ വന്ന് ചേരും, എന്തായാലും ഗ്രാമത്തിൽ നിന്നെ പുറത്താക്കില്ലേ, പട്ടാളത്തിൽ ചേര്. എന്നിട്ട് ആ സിഖുകാരൻ സുഹൃത്ത് മുരളീകാന്തിനോട് പറയുന്നൊരു കാര്യമുണ്ട്. ആക്ച്വലി ആ ഗുണ്ടകൾ നിന്നെ ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കിയതല്ല, നിൻ്റെ സ്വപ്നത്തിലേക്ക് നിന്നെ അവർ ഓടിച്ചു വിട്ടതാണ്. പിന്നീട് കാണുന്നത് ഈ മനുഷ്യൻ പോരാടുന്നതാണ്. ഒരു യുദ്ധത്തിൽ ഈ മനുഷ്യൻ്റെ അരക്ക് കീഴ്പോട്ട് തളർന്നു പോകുന്നു. പക്ഷെ അയാൾ തോൽക്കുന്നില്ല. അയാൾ സ്വിമ്മിങ്ങിലൂടെ പാരാലിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ഒരു മെഡൽ വാങ്ങിക്കുന്നതാണ്. ഫൈറ്റാണ് നമ്മൾ കാണുന്നത്. ഇന്നത്തെ ഗോസ്പലിൽ ഉറപ്പായിട്ടുള്ളൊരു കാര്യം കണക്ക് തീർക്കലുണ്ടാവുന്നുള്ളത്. ദൈവം അവസാനം കണക്ക് ചോദിക്കും നമ്മുടെ ലൈഫിൽ. നമുക്ക് ദൈവം തന്നിട്ടുള്ള താലന്തുകളുടെ വെച്ചിട്ട് ദൈവം നമ്മളോട് കണക്ക് ചോദിക്കും. ആ കണക്ക് ചോദിക്കുമ്പോൾ എന്ത് നേട്ടങ്ങളാണ് നമ്മൾ ദൈവത്തിൻ്റെ മുന്നിൽ സമർപ്പിക്കാൻ പോകുന്നത്?